ത്രിതല പഞ്ചായത്തുകളുടെ ഇടപെടൽ. വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ 3 പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. കണിയാരാട്ട പീടിക കുടിവെള്ള പദ്ധതിയാണ് ഇതിൽ ഏറ്റവും സുപ്രധാനം.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2021-25 ഭരണകാലയളവിലെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കണിയാരട്ട പീടിക കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഒരു പ്രദേശത്തിന്റെ ആകെ കുടിവെള്ള പ്രശ്നത്തിന് ചെറിയ തോതിലെങ്കിലും പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതിയുടെ വിഭാവനം. കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് നിർവഹിച്ചു.
10-ാം വാർഡിന്റെ നിവാസികൾ, പ്രിയമുള്ളവർ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി നമ്മൾ കുടിവെള്ള പദ്ധതിയുടെ നവീകരണം, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട്, ബ്ലോക്കിന്റെയൊക്കെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നമ്മൾ നടപ്പാക്കുന്ന ഓരോ പദ്ധതികൾ എല്ലാ വാർഡുകളിലും തന്നെയുണ്ട്. നമുക്കറിയാം, നമ്മുടെ വാർഷിക പദ്ധതികൾക്ക് നമുക്ക് കിട്ടുന്ന ഫണ്ടുകളാണ് നമ്മൾ വിനിയോഗിക്കുന്നത്. ഇപ്പം ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഏറ്റവും അനിവാര്യമായിട്ട് അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. അതിലൊന്ന് നമ്മുടെ കുടിവെള്ളം, വെളിച്ചം, റോഡ്, ഇത് മൂന്നും നമ്മൾ ഏറ്റവും പ്രാധാന്യം നൽകിക്കൊണ്ട് എപ്പോഴും പറയാറുള്ളൊരു കാര്യം. അപ്പം അത് നമ്മുടെ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് അധികാരത്തിൽ കയറിയതിന് ശേഷം ഏകദേശം 12 പുതിയ കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കി. അതിലൊന്ന് നമ്മുടെ വൈദ്യുചേട്ടന്റെ വാർഡിന്റെ ഈ കുടിവെള്ള പദ്ധതിയാണ്. അതുപോലെ തന്നെ നിലവിലെ കുടിവെള്ള പദ്ധതികൾ നവീകരണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് കീഴിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നല്ല പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ ഏറ്റെടുത്ത് നമുക്ക് നടപ്പാക്കാനായിട്ട് സാധിച്ചു.
വാർഡ് മെമ്പർ ബൈജു പോളിന്റെ ഇടപെടൽ മൂലം 25 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. കുടിവെള്ള പ്രശ്നം ഏറെയുള്ള ഈ പ്രദേശത്ത് സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഏകദേശം 100-ഓളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാനായെന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് വാർഡ് മെമ്പർ ബൈജു പോൾ വ്യക്തമാക്കി.
ഇന്നിവിടെ നടത്തപ്പെട്ടത് 3 പദ്ധതികളുടെ ഉദ്ഘാടനമാണ്. അതിൽ പ്രധാനപ്പെട്ടത് കണിയാരട്ടപ്പീടിക കുടിവെള്ള പദ്ധതിയാണ്. അത് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ്. നമുക്ക് വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2022, 23, 24, 25 വർഷ സാമ്പത്തിക വർഷത്തെ ഏകദേശം 22 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ആ പദ്ധതി നടപ്പാക്കിയത്. ഒരു ഏകദേശം ഇപ്പോൾ ഒരു 20ഓളം കുടുംബത്തിന് കണക്ഷൻ നിലവിലായിട്ടുണ്ട്. കൂടാതെ ഈ വർഷം ഒരു 4.5 ലക്ഷം രൂപ പൈപ്പ് ലൈൻ നീട്ടുന്നതിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 100ഓളം കുടുംബങ്ങൾക്ക് വെള്ളം ലഭ്യമാകുന്ന രീതിയിലുള്ള ടാങ്ക് കപ്പാസിറ്റിയും ഒക്കെയായിട്ടാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ കൂടുതൽ കൊടുക്കുന്നതിന് തടസ്സമില്ല. ആ ഒരു പദ്ധതി അതായിരുന്നു. പിന്നീട് നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റികൾ, SC കമ്മ്യൂണിറ്റികൾ നവീകരണമാണ്. അത് ജില്ലാ പഞ്ചായത്ത് 2022, 23, 24 വർഷത്തെ സാമ്പത്തിക ആ 3 വർഷത്തോടും കൂടിയിട്ടുള്ള ഫണ്ടായിരുന്നു. ഏകദേശം ഒരു 10 ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് അതിന്റെ നവീകരണവും വളരെ ഭംഗിയായിട്ട് ഏകദേശം പഞ്ചായത്തിന് വരുമാനമുള്ള ഒരു കമ്മ്യൂണിറ്റി ഹാൾ ഇത് മാത്രമാണ്. ആ കമ്മ്യൂണിറ്റി ഹാളിൽ ഏകദേശം ഒരു 10 12 പരിപാടികൾ ചുരുങ്ങിയത് ഒരു വർഷം നമുക്കിവിടെ ആഘോഷ പരിപാടികൾ, വിവാഹം, അങ്ങനെയുള്ള പരിപാടികൾ നടത്താറുണ്ട്. അപ്പോൾ പഞ്ചായത്തിന് വരുമാനമുള്ള ഏക ഒരു കമ്മ്യൂണിറ്റി ഹാൾ വക്കുവള്ളി SC community ഹാളാണ്. അതിലേക്കാണ് ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ച് ഭംഗിയായിട്ട്, വളരെ ഭംഗിയായിട്ടത് പുനർനിർമ്മാണം നടത്തി.
ഇതുകൂടാതെ നവീകരണം പൂർത്തിയാക്കിയ വക്കുവള്ളി SC community ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് 2021-25 ജനകീയ ആസൂത്രണ പദ്ധതിയിൽപ്പെടുത്തിയാണ് കമ്മ്യൂണിറ്റി ഹാൾ നവീകരിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് നിർവഹിച്ചു.
സംസ്കാര നിലയം പണിതിട്ടിട്ട് കാര്യമില്ല. അതിന് വേണ്ടതായ ഫർണിച്ചറുകൾ നമുക്കെപ്പോഴും ആവശ്യമാണ്. നമ്മൾ പ്രസംഗപീഠം, മൈക്ക്, കസേര, മേശ ഉൾപ്പെടെയുള്ളത് ബ്ലോക്കിന്റെ നമുക്ക് കിട്ടി. നമുക്കിവിടെ ചെറിയൊരു കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകണമെങ്കിൽ, കാരണം പുറമേ ഒക്കെ ഒരു ഹാള് ഇതൊക്കെ ബുക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ വീട്ടിലൊരു പരിപാടി എടുത്ത് പന്തൽ, ഡെസ്ക് ഇതൊക്കെ വാടകയ്ക്ക് എടുക്കുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട്. അപ്പം നമ്മളിത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ, കാരണം ചെറിയ ചെറിയ പരിപാടികൾ നടത്തി മുന്നോട്ട് പോകുമ്പോൾ അതിന് ചെറിയൊരു പൈസ നമ്മുടെ പഞ്ചായത്തിൽ അടച്ച് അതിന്റെ ഇത് വാടകയ്ക്കെടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്, അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകും. പ്രതിദിനം എനിക്ക് നമുക്കറിയാം, ബൈജുവിന്റെ വാർഡിലേക്ക് 2 റോഡിന് നമ്മൾ ഫണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. 10, 30, 40 ലക്ഷം രൂപ 2 റോഡിനായിട്ട് നമ്മൾ 2-3 പ്രാവശ്യമായി കൊടുത്ത് അതിന്റെയൊക്കെ പണി പൂർത്തീകരിച്ചു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടേക്ക് വിവിധ ഫർണിച്ചറുകൾ നൽകിയിട്ടുണ്ട്. ഈ ഫർണിച്ചറുകളുടെ വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡെയ്സി ജെയിംസ് നിർവഹിച്ചു.
ഈ ഭരണസമിതിയുടെ അവസാനത്തോട് അടുക്കുകയാണ്. വളരെ കുറച്ച് ദിവസങ്ങളേ ഇനി ഉള്ളൂ. അപ്പോൾ ഇതിന്റെ പണി പൂർത്തീകരിക്കാനും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതുമായ വർക്കുകളാണ്. അപ്പം ഇതിന്റെ കുടിവെള്ളത്തിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ മെമ്പർ. അല്ലാതെ ഈ കുടിവെള്ളം ഇത്രയും ഭംഗിയായിട്ടിവിടെ ഈ സമയം കൊണ്ട് പണി തീർത്ത് നിങ്ങൾക്ക് ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഞാനും കുറേ കുടിവെള്ളം ചെയ്തു. അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് പറയുന്നത്. അപ്പം അതിന് നമ്മുടെ ബൈജുവിനെ ശരിക്കും നിങ്ങൾ അഭിനന്ദിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഷൈമി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഒട്ടേറെ ഫണ്ടുകൾ നമ്മുടെ ഈ വാർഡിൽ തന്നിട്ടുണ്ട്, ഈ പഞ്ചായത്തിലേക്ക് തന്നിട്ടുണ്ട്. ഷൈമി അതിനെ അഭിനന്ദിക്കുന്നു. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന് ഫണ്ടുകൾ കുറവാണ്, അതാണ് ഫർണിച്ചറുകൾ. പിന്നെ റോഡിന് വെച്ചിട്ടുണ്ട്, അതിന് GSB നിരത്തിയിട്ടുണ്ട്. മഴ കാരണം കൊണ്ട് അതിന്റെ ടാറിങ് നടക്കാത്തത്, അതും പെട്ടെന്ന് തന്നെ ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ചാക്കപ്പൻ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.